Ayyappa ന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴക്കാരുടെ ശബരിമല തീർത്ഥാടനത്തിന് മുന്നോടിയായുള്ള ആഴി പൂജകൾക്ക് തുടക്കമായി. നീർക്കുന്നം തേവരുനട ശങ്കരനാരായണ മൂർത്തി ക്ഷേത്രത്തിലാണ് ആദ്യ Azhiy pooja നടന്നത്. വിവിധ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലുമായി 18 ആഴിപൂജകളാണ് ഈ വർഷം നടക്കുന്നത്.
ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയാണ് Ayyappa പന്തളത്ത് നിന്ന് അയച്ച ശരം തേടി അമ്പലപ്പുഴക്കാർ യാത്ര തിരിച്ചത്. രാത്രിയിൽ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അഗ്നി കൂട്ടി ചുറ്റുമിരുന്ന് Ayyappa കീർത്തനങ്ങൾ ആലപിച്ചു. പെട്ടെന്ന് അഗ്നിയിൽ നിന്ന് Ayyappa രൂപം പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വിശ്വാസം. ശരം കണ്ടെത്തി തിരികെ എത്തിയവർ രാജാവിനെ ഈ വിവരം അറിയിച്ചു. തുടർന്ന് ആഴിപൂജ എന്ന ചടങ്ങ് ക്രമപ്പെടുത്തി. ഈ ചടങ്ങ് ഇന്നും തീർത്ഥാടനത്തിന് മുന്നോടിയായി നടന്നുവരികയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ആഴിപൂജ. കഴിഞ്ഞാൽ ഓരോ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും അമ്പലപ്പുഴയിലും മറ്റ് ക്ഷേത്രങ്ങളിലും എല്ലാമായി 18 ആഴിപൂജകളാണ് ഈ വർഷത്തേക്ക് ബുക്കിംഗ് ആയിട്ടുള്ളത്. ഈ 18 ആഴിപൂജകളും സംഘത്തിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പരിപാവനതയോടുകൂടി ആചാരപരമായിട്ട് അനുഷ്ഠിക്കുന്നതിന് ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും Ayyappa ഭക്തന്മാർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം മുൻകാലങ്ങളിലെ പോലെ തന്നെ വരും വർഷങ്ങളിലും അതേ രീതിയിൽ ഉണ്ടാകട്ടെ.
തീർത്ഥാടന വേളയിൽ മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലും പേട്ടത്തുള്ളലിന് ശേഷം എരുമേലി വലിയമ്പലത്തിലും തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച സന്നിധാനത്തും അമ്പലപ്പുഴ സംഘത്തിന്റെ ആഴിപൂജ നടക്കും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചെമ്പകശ്ശേരി രാജാവ് ചിട്ടപ്പെടുത്തിയ അതേ രീതിയിൽ തന്നെയാണ് ഇന്നും ആഴിപൂജകൾ നടക്കുന്നത്. നാളികേരത്തിൽ കളഭം കൊണ്ട് Ayyappa ന്റെ മുഖച്ചാർത്തുണ്ടാക്കി പ്രത്യേക പീഠത്തിൽ സ്ഥാപിക്കുന്ന ചടങ്ങാണ് പടുക്കവക്കൽ. പടുക്ക വച്ചു കഴിഞ്ഞാൽ ആഴിപ്രസാദം തയ്യാറാക്കും. തുടർന്ന് വൈകിട്ട് ആഴിദീപം എഴുന്നള്ളിച്ച് ആഴി കൂട്ടും. അഴിസ്തുതിപ്പ് ചൊല്ലി അഴിക്ക് വലം വെച്ച് തെള്ളിപ്പട തൂകിയ ശേഷം ആഴി കീർത്തനം ചൊല്ലും. പ്രസാദ വിതരണത്തിന് ശേഷമാണ് പടുക്ക ഇളക്കൽ ചടങ്ങ് നടക്കുന്നത്. ആദ്യ ആഴിപൂജയിൽ തന്നെ നൂറുകണക്കിന് Ayyappa ഭക്തരാണ് പങ്കെടുത്തത്. ന്യൂസ് മലയാളം, ആലപ്പുഴ.